അടൂരിൽ വ്യാപകമായ അക്രമം അഴിച്ചുവിടുകയും വീടുകൾക്കും കടകൾക്കും നേരെ ബോംബെറിയുകയും ചെയ്ത കേസിലെ മുഖ്യ സൂത്രധാരന്മാരായ 5 RSS നേതാക്കൾ പോലീസ് പിടിയിൽ. പിടിയിലായവരിൽ ക്ഷേത്രം ശാന്തിക്കാരനും ഉൾപ്പെടുന്നു. RSS taluk കാര്യകാരി സദസ്യൻ കരുവാറ്റ ശാന്തവിലാസത്തിൽ അരുൺ ശർമ്മ, RSS taluk കാര്യവാഹക് പുനലൂർ ഇളമ്പള്ളിൽ കൈവിളയിൽ അഭിലാഷ്, BJP മണ്ഡലം സെക്രട്ടറി പെരിങ്ങനാട് തെക്കുമുറി ശരത് ഭവനിൽ ശരത്ചന്ദ്രൻ, ചേന്നമ്പള്ളി ചാമത്തടത്തിൽ രാകേഷ്, RSS Peringanad മണ്ഡലം സഹകാര്യവാഹക് അമ്മക്കണ്ടങ്കര അനീഷ് ഭവനിൽ അനീഷ് എന്നിവരെയാണ് DYSP R Jose, inspector G Santhosh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ചെങ്ങന്നൂർ, തിരുവൻവണ്ടൂരിലെ വിവിധ ഒളിത്താവളങ്ങളിൽ നിന്നായി അറസ്റ്റ് ചെയ്തത്. ജനുവരി 3, 4 തീയതികളിലായി താലൂക്കിലെ CPM നേതാക്കളുടെ വീട് അടിച്ചു തകർക്കുകയും ടൗണിൽ സ്കൈ മൊബൈൽസ് എന്ന വ്യാപാര സ്ഥാപനത്തിന് നേരെ ബോംബെറിയുകയുമായിരുന്നു. ജനുവരി 3-ന് CPM നേതാക്കളുടെ വീട് അടിച്ചു തകർത്ത പ്രതികൾ രണ്ട് വീടുകൾക്ക് ബോംബെറിയുകയും ചെയ്തു. വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് പ്രതികൾ ആക്രമണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഉന്നതതല നിർദ്ദേശം അനുസരിച്ചാണ് ബോംബേറുണ്ടായത്. പരമാവധി ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുക, നാട്ടുകാരിലും CPMകാരിലും ഭീതി ജനിപ്പിക്കുക, ക്രമസമാധാനം തകർന്നുവെന്ന് വരുത്തി തീർക്കുക, കലാപമുണ്ടാക്കുക എന്നിവയായിരുന്നു ലക്ഷ്യം. ജനുവരി 4-ന് പട്ടാപ്പകലാണ് സ്കൈ മൊബൈൽസിലേക്ക് ബോംബെറിഞ്ഞത്. കടയിൽ സാധനം വാങ്ങാൻ വന്നവരടക്കം 5 പേർക്ക് പെട്രോൾ ബോംബ് പൊട്ടിത്തെറിച്ച് പരിക്കേറ്റു. കടയുടമ CPM അനുഭാവിയായതാണ് ബോംബ് എറിയാൻ കാരണമായത്. Nedumangad police station എറിയാൻ ഉപയോഗിച്ച തരം ബോംബാണ് ഇവിടെയും ഉപയോഗിച്ചത്. അവിടെ നിന്നാണ് ബോംബ് കൊണ്ടുവന്നതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞുവെന്നാണ് അറിയാൻ കഴിയുന്നത്. താലൂക്കിലെ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് 61 പേരാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. ഇന്ന് അറസ്റ്റിലായ 5 പേരടക്കം 23 സംഘപരിവാറുകാരും 5 CPMകാരും റിമാൻഡിലുണ്ട്. 33 പേരെ ജാമ്യത്തിൽ വിട്ടു. ബോംബേറ് കേസിൽ ഇനിയും പ്രതികളെ പിടികൂടാനുണ്ട്. നേതൃത്വം നൽകിയവർ മാത്രമാണ് ഇപ്പോൾ പിടിയിലായത്. 6 ബൈക്കുകളിലായി എത്തിയവരാണ് അക്രമം നടത്തിയത്. അക്രമി സംഘം സഞ്ചരിച്ചിരുന്ന ബൈക്കുകളാണ് ആദ്യം പിടികൂടിയത്. പിന്നാലെ സൈബർ സെൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു. SI Rameshan, civil പോലീസുകാരായ ശരത്, ബിജു, ഷൈജു, അജി, സാമുവൽ, രാധാകൃഷ്ണൻ, വിനോദ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.